അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ Nishad mimics, V V star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സംഭവം നിങ്ങളോട് പറയാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഇന്ന് ഒരു അഞ്ച് മണി അഞ്ചര സമയത്ത് ഞാനും കുറച്ച് ഫ്രണ്ട്സും കൂടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി, ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി, വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഓക്കെ, അബുദാബിയിൽ ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഉള്ളിൽ ഞങ്ങൾ ഉള്ളിലേക്ക് ഇരിക്കാൻ നോക്കുമ്പോൾ അവിടെ സ്ഥലമല്ല, ഫുള്ളാണ് അവിടെ. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ സ്വാഭാവികമായിട്ടും കടന്ന ഒരു മലയാളി ചെക്കനാണെന്ന് തോന്നുന്നു, കൂടെ ഒരു ഫിലിപ്പീനി പെണ്ണുണ്ട്, ഒരു കൂതറ ഫിലിപ്പീനി പെണ്ണുണ്ട്. അല്ല, കൂതറ എന്നും പറയണ്ട, നമ്മൾ സദാ സദാചാര ഗുണ്ടായിസൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പെണ്ണും ഈ ചെക്കനും അങ്ങനെ പോയിട്ട് ഓർഡർ ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഇപ്പോൾ ഈ ചെക്കനും എൻ്റെ ഫ്രണ്ടിന്, ഞാൻ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ തൊട്ട് ഫ്രണ്ട് ബാക്കിലായിട്ട് അങ്ങോട്ട് മുഖം തിരി തിരിഞ്ഞിട്ടിരിക്കുന്നുണ്ട്, ഇവൻ ഇരിക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് ആ പെണ്ണുണ്ട്. ഓക്കെ, അതങ്ങനെ അത് ഓക്കെ, അത് അവരുടെ ഇഷ്ടമാണ്, അവർ ഭക്ഷണം കഴിക്കുക കഴിക്കാതിരിക്കുക കൂടെ നടക്കുക എന്തോ ആയിക്കോട്ടെ, അതല്ല പ്രശ്നം. ഇവിടെ വിഷയം വേറെ ആയിരുന്നു. അത് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെയൊക്കെ ജസ്റ്റ് അത് മുന്നേ സംഭവം ഒന്നും അറിയണമല്ലോ, അതിന് വേണ്ടി. അപ്പോൾ ഇവന് ഫ്ര ബാക്കിലുണ്ട്, ഈ പെണ്ണും ബാക്കിലുണ്ട്. ഞങ്ങൾ ഇവിടെ ഫ്രണ്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു അഞ്ചോ പത്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടില്ല, ആ അഞ്ച് മിനിറ്റ് ഉണ്ടാവും, കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അവനക്കൊരു കോള് വന്നു. ഒരു കോള് വന്ന് ഇവൻ എടുക്കണില്ല. നമ്മൾ കേൾ കേൾക്കാൻ കഴിയില്ല, കാരണം ചെവീൻ്റെ തൊട്ട് ബാക്കിലാണല്ലോ ഇപ്പോൾ ഇവനുള്ളത്. എന്തായാലും ഫോൺ റിങ്ങിന്നൊക്കെ കേൾക്കാൻ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവന് പിന്നെയും കോള് വന്നു. അങ്ങനെ ഒരു അഞ്ചോ ആറോ തവണ എന്തായാലും വന്നിട്ടുണ്ടാവും. അങ്ങനെ ഇവന് ലാസ്റ്റ് ഇവന് ഗതിയില്ലാണ്ട് ഇവന് ഫോൺ എടുക്കണ്ടാണ്, എടുക്കാൻ തോന്നുന്നു. ഇടക്കിടക്കാൻ തിരിഞ്ഞു നോക്കുന്നുണ്ട് ഇവൻ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി. നമ്മുടെ അതിൻ്റെ ആവശ്യമല്ല, പക്ഷേ അഞ്ചും ആറൊക്കെ തവണ നമുക്ക് സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരുടെ അതാണല്ലോ, ഒന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ, എന്താ ഇവർ സംഭവം എന്ന പോലെ ജസ്റ്റ് ഇങ്ങനെ നടക്കണം നോക്കും, പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ ഇവന് കോള് അറ്റൻഡ് ചെയ്യാണ്. അവിടുന്ന് ഹലോ, അപ്പോൾ തൊട്ടപ്പുറത്തുനിന്ന് ഇങ്ങനെ ലൗഡ് സ്പീക്കറല്ല, എന്നാൽ എനിക്ക് സൗണ്ട് ഇങ്ങനെ കേൾക്കണുണ്ട്. ഒരു ലേഡി, ഒരു പെൺ പെണ്ണിൻ്റെ വോയിസാണ് അപ്പുറത്തുനിന്ന് വരുന്നത്. ഇവന് ഹലോ, എന്താ നിനക്കെന്താ വേണ്ട, ഒരു ഭയങ്കര ചൂടായിട്ട്, എന്താ എനിക്ക് വേണ്ട, പിന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? അല്ലക്കാ ഞാൻ അപ്പം എനിക്ക് തോന്നി ഇക്കാന്ന് വിളിച്ച് നോക്കുമ്പോൾ മിക്കവാറും തോന്നിയത് വൈഫായിരിക്കാം എന്ന് തോന്നി. കാരണം വൈഫിനോടായിരിക്കാം മിക്കവാറും ഇങ്ങനെയൊക്കെ സംസാരിക്കാറ്. ഒരുവിധം ആണുങ്ങളിലൊക്കെ സ്വഭാവം അങ്ങനെയാണല്ലോ, ഒരുവിധം, എല്ലാവരും അല്ല കേട്ടോ, ഒരുവിധം.
അങ്ങനെയാണല്ലോ. അത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒരു കെയർ ചെയ്യണം, അത് വേറെ കാര്യം. അപ്പോൾ ഇവന് ഉറക്ക് ഭയങ്കര ചൂടാവുന്നുണ്ട്. എന്താ നിന്നോട് ഇപ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ, എന്താ ഇപ്പോൾ വിളിക്കണേ? അപ്പോൾ ഇക്ക ഇക്ക ഈ സമയത്തല്ലേ ഫ്രീ ആവുക, അപ്പോൾ ഈ ഫ്രീ ആവണ സമയത്തൊന്ന് വിളിക്കാന്ന് വെച്ചാണ്. അപ്പോൾ ഒന്ന് വിളിച്ചാണ്, ഇങ്ക എവിടെയാണ്? ഞാൻ ഓഫീസിലാണ്, ഭയങ്കര തിരക്കാണ്, ഇപ്പോൾ വിളിച്ചാൽ കിട്ടൂല, വിളിക്കല്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ ഫോൺ എടുക്കാതിരുന്നത്. ഏയ് ഞാൻ ഇപ്പോൾ തിര ഭയങ്കര തിരക്കാണ്. എവിടെ? ആളിവിടെ മറ്റേ റെസ്റ്റോറൻറ്റിൽ ഫുഡ് അടിക്കാണ്ടി വന്നിരിക്കുക മറ്റേ പെണ്ണിനായിട്ട്. ഏഹ് ഇവൻ ഓഫീസാണെന്ന് പറഞ്ഞിട്ട് ഇതാക്കി, എന്താ പറയുക, ഓഫീസിലാണെന്ന് പറഞ്ഞു. ഞാൻ ഓഫീസിലാണ്, ഞാനവിടെ എത്തിയിട്ട് വിളിക്കാം. അല്ല ഈ സമയത്ത് ഞാൻ വിളിക്കാറുണ്ടല്ലോ, അതുകൊണ്ട് വിളിച്ചാണ്. എന്താണ് കട്ടാക്കണത്? നിങ്ങളെന്താ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും? എനിക്കെന്താ ഞാൻ വിളിക്കും, നിങ്ങൾ നിങ്ങളെന്താ ഞാൻ വിളിക്കുമ്പോൾ മാത്രം അങ്ങനെ കട്ടാക്കണം, നിങ്ങൾ സംസാരിക്കാൻ പറ്റുന്നില്ലേ? അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ കട്ട വിളിക്കുമല്ലോ, പിന്നെന്താ അങ്ങനെ എന്തോ എന്തൊക്കെയാണ് പറഞ്ഞത്, ഞങ്ങൾക്കൊന്നും ഓർമ്മയില്ല. അങ്ങനെ ആ ഒരു ലെവലാണ് ഇപ്പോൾ സംസാരം മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി അവിടുന്ന് കട്ടാക്കിയിട്ടുണ്ട് എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ അത് അല്ല, ചിലപ്പോൾ മിക്കവാറും അവളുടെ വൈഫ് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മളെ വിശ്വസിച്ച് അല്ലേ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ വിശ്വസിച്ച് അവളൊരു ഒറ്റക്ക് വീട്ടിൽ ഒറ്റക്ക് മീനിങ് നമ്മളിവിടെ നമ്മുടെ വൈഫ് അവിടെ അല്ലേ ഇരിക്കണ സമയമാണ്. ഒരു അത്യാവശ്യത്തിന് വിളിക്കുമ്പോൾ, അത്യാവശ്യത്തിന് മീനിങ് ഒരു നല്ലൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് സംസാരിച്ചൂടെ അല്ലേ? എന്താ വരാൻ പോണ അല്ലേ? ഈ തൊട്ടപ്പുറത്തെ പെണ്ണിന് സമയമുണ്ട് കൊണ്ടുവരാനും ഫുഡടിക്കാനും ഒക്കെ സമയമുണ്ട്. അവൻ്റെ സ്വന്തം ഭാര്യനെ സ്വന്തം ഭാര്യനെ വിളിക്കാൻ വേണ്ടി പോലും ഇവർക്ക് സമയം ഉണ്ടാകണില്ല. നോണ പറഞ്ഞിട്ട് ഒഴിവാകുന്നു. പെണ്ണുങ്ങളെന്തോ ആയിക്കോട്ടെ, വാശി ഉണ്ടാവും, വൈരാഗ്യം ഉണ്ട്, വൈരാഗ്യം, വാശി, ദേഷ്യം, കുറുമ്പ്, കുശുമ്പ്, എടുത്തുചാട്ടം എല്ലാം ഉണ്ടാവും. പെണ്ണു പെണ്ണുങ്ങൾക്ക് ഹോർമോൺ അങ്ങനെയാണ്, അവരുടെ ഹോർമോൺ അവരുടെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എന്ന് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്ന് സംസാരിക്കാനുള്ള ഒരു സമയം നമുക്ക് കണ്ടെത്താം അല്ലേ? അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷം, നമ്മുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം അല്ലേ? അവർ വിളിക്കുന്നത് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ചില പെണ്ണുങ്ങളുണ്ട്, ഓക്കെ ചില പെണ്ണുങ്ങളുണ്ട്, അവരുടെ കാര്യം പോട്ടെ. ചില പെണ്ണുങ്ങളിപ്പോൾ കൂതറ പെണ്ണുങ്ങളുണ്ടാവും, ഭയങ്കര പ്രശ്നങ്ങളും ഭയങ്കരമായിട്ട് പിന്നെ എപ്പോൾ നോക്കിയാലും ഭർത്താവിനെ ശല്യപ്പെടുത്തുന്ന, തല്ലിപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടിക്കുന്ന പെണ്ണുങ്ങൾ നിറയെ ഉണ്ടാവും. അവർ തരല്ലെങ്കിൽ ചിലപ്പം ഭർത്താക്കന്മാർക്ക് സുഖ സുഖം സൗകര്യം ഇല്ലാണ്ട് ചിലപ്പോൾ അവർ വേറെ പെണ്ണിനെ പെണ്ണ് കെട്ടി പോകും. അല്ലെങ്കിൽ തര നേരെ തിരിച്ച് ഭർത്താക്കന്മാർ കള്ള് കുടിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയായിട്ട് ഭാര്യ തല്ലണം, മുടി പിടിച്ച് വലിക്കലും മറ്റതും മറിച്ചതും ഒക്കെ ആയിട്ട് പെണ്ണിന് സുഖം സൗകര്യം കൊടുക്കാതെ ബുദ്ധിമുട്ടിച്ച് എവിടെ ഇടങ്ങറാക്കിയിട്ട് ഈ പെണ്ണ് വേറെ മാറിപ്പോയിട്ട് വേറെ കല്യാണം കഴിക്കണ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, നമ്മളെ വിശ്വസിച്ച് നമ്മുടെ വീട്ടിലൊരാളുണ്ട് അല്ലേ?
കാത്തു നിൽക്കുന്നുണ്ട്. അവരെന്തോ ആയിക്കോട്ടെ, എത്ര വടക്കോ എത്ര പാവോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ നമ്മളെ കാത്തു നിൽക്കുന്നില്ലേ? നമ്മളെ വിളിക്കാൻ വേണ്ടി നമ്മളെ കാത്തു നിന്നപ്പോൾ വിളിച്ച സമയം കാണാതായോക്കുമ്പോൾ ഈ പെൺകുട്ടി വിളിച്ചിരിക്കണം എനിക്ക്. കാരണം ആ സമയത്ത് വിളിക്കാറുണ്ട്, അഞ്ച് മണി അഞ്ചര സമയത്ത് ഓഫീസ് കഴിയുന്ന സമയമാണല്ലോ ഏകദേശം, ഇവരുടെ സമയം അങ്ങനെയാണ് തോന്നുന്നു, എങ്കിൽ ആ സമയത്ത് വരില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് വിളിച്ചു നോക്കുമ്പോൾ ഇവൻ എന്താ മറുപടി, എന്താ ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് ചെയ്യാൻ പാടില്ല, ഏ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്താ നിങ്ങൾ വിളിക്കണത്, പിന്നെ വിളിച്ചൂടെ എന്ന രീതിയിലുള്ള സംസാരം. ഇങ്ങനെയൊന്നല്ല ഞാൻ പറഞ്ഞ പോലെ ഒന്നല്ല, വേറെ എന്തൊക്കെയാ സംസാരിക്കണുണ്ട്, ഞാനതൊന്നും പറയാൻ നിൽക്കണില്ല, ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി മാത്രം. അപ്പം നമ്മുടെ നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ ഉപ്പ ഉമ്മ അല്ലെങ്കിൽ അച്ഛൻ അമ്മ വൈഫ് ഭാര്യ, ഇതാണ് നമ്മുടെ ലോകം, നമ്മുടെ സ്വർഗം എന്ന് പറഞ്ഞാൽ അതാണല്ലേ. നമ്മുടെ ഭൂമിയുടെ ഭൂമിയിലുള്ള സ്വർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബമാണ്, നമ്മുടെ വീടാണ്, നമ്മുടെ ഭാര്യ മക്കള്, നമ്മുടെ അമ്മ അച്ഛൻ അല്ലേ. ഇവര് കഴിഞ്ഞിട്ട് നമ്മളുള്ളൂ. അച്ഛനും അമ്മയും കഴിഞ്ഞിട്ട് ഭാര്യ, ഭാര്യയും മക്കളും. അതാ അതാണ് എൻ്റെ ശരി. ഇവന് ഈ സോറി ഈ ഈ ചെക്കൻ ഈ ചെങ്ങായി വിളിച്ചിട്ടൊന്ന് നല്ലപോലെ സംസാരിക്കുക. ഞാൻ ഒരു മിനിറ്റ് പിന്നെ ഓഫീസ് കള്ളം പറഞ്ഞോട്ടെ, ഞാൻ ഓഫീസിലാണ് കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് ഇനി വിളിക്കാട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഓക്കെ. ഇവന് എടുത്തേക്ക് ഭയങ്കര ചൂടാവല്. അപ്പം എനിക്കത് എന്തോ മനസ്സിലൊരു ഇത് എന്തോ പോലെ. നമ്മളൊക്കെ വിശ്വസിച്ച് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടികൾ അല്ലേ, എത്രത്തോളം അവർക്ക് സന്തോഷം നമ്മൾ കൊടുക്കണം. അവരെ നമ്മൾ സഹിച്ചതല്ല, നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളും എല്ലാം മനസ്സിൽ ഒതുക്കി ഒരു കൊല്ലം രണ്ട് കൊല്ലം നമ്മളെ കാത്തു നിൽക്കണം, നമ്മളെ വെയിറ്റ് ചെയ്യുക, നമ്മുടെ അടുത്തില്ല. ഇത്തിരി സന്തോഷം സമാധാനം നമ്മൾ കൊടുക്കണ്ടേ അല്ലേ? അങ്ങനെ കൊടുക്കുമ്പോഴല്ലേ അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ അല്ലേ? ശ്ശെ, വല്ലാത്ത കഷ്ടമാണ് കേട്ടോ. നമ്മളങ്ങനെ ഒരിക്കലും ആരും ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ ഇനി ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ഉണ്ടായിക്കോട്ടെ ആർക്കെങ്കിലും, പക്ഷെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ വൈഫ് അല്ലേ, നമ്മുടെ ഉമ്മ ഉപ്പ അച്ഛൻ അമ്മ അവർ കഴിഞ്ഞിട്ട് നമുക്ക് എന്തുള്ളൂ. നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കണത് തന്നെ. നമ്മുടെ മുന്നോട്ട് വന്ന് അധ്വാനിക്കുന്നത് നമ്മളെ അച്ഛനും അമ്മക്കും വൈഫിനും മക്കൾക്കും വേണ്ടിയിട്ടാണ് അല്ലേ? അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള ഓരോ കൂതറ പെണ്ണുങ്ങളിലൊക്കെ ആയിട്ട് കൂടെ നടന്നിട്ട് നമ്മുടെ കാശ് ചിലവാക്കേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മൾ നമുക്ക് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പെണ്ണുങ്ങളൊന്നും വരില്ല നമ്മുടെ കൂടെ. അവർക്ക് വേറെ അല്ലെങ്കിൽ വേറെ ഉണ്ടാവും, ഇതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവും അവർക്ക്. അവരിങ്ങനെ കയറ് വെട്ടി നടക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഒരാളല്ലെങ്കിൽ ഒരാൾ അങ്ങനെ പോയിക്കോളും. പക്ഷെ നമ്മുടെ നമ്മുടെ ഭാര്യ എന്ന് പറഞ്ഞാല് നമ്മുടെ കൂടെ തന്നെയല്ലേ, മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാവൂല അവര് അല്ലേ? അപ്പൊ അവരുടെ സന്തോഷത്തിന് നമ്മൾ നിൽക്കണം. ഈ കൂതറ പെണ്ണുങ്ങളെ കൂടെ പോയതിനൊരു ഒരു പരിധി വരെയൊക്കെ ഉണ്ടാവുള്ളൂ. കാലാകാലം നമ്മൾ ഗൾഫിലുണ്ടാവുമോ? നമ്മൾ നാട്ടിലേക്ക് പോണ്ടേ? അപ്പൊ അവിടെ നമ്മുടെ വൈഫ് തന്നെ കാത്തൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്കിതിന് പറ്റിന്ന് വെക്കുക, എന്തെങ്കിലും സംഭവിച്ചെന്ന് വെക്കുക, അല്ലെ ആക്സിഡന്റ് നമ്മൾ മരിച്ചെന്ന് വെക്കുക, ഈ പറഞ്ഞ പെണ്ണുങ്ങൾ കരയാൻ വരുമോ? അല്ലെങ്കിൽ അവർ വിഷമിക്കോ? അവരെ ഓർത്തോർത്ത് കരയോ നമ്മളെ ആലോചിച്ചിട്ട്? ഇല്ല, ഒരിക്കലുമില്ല. ഈ പെണ്ണുങ്ങൾ ആരും വരില്ല. നമ്മുടെ ഭാര്യ, നമ്മുടെ കുടുംബം, നമ്മുടെ അച്ഛനും അമ്മ അവരൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യാനും കരയാനും എന്തിനും ഏതിനും നമ്മുടെ കൂടെ നിൽക്കാൻ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനിത് കണ്ടു നോക്കുമ്പോഴേ എനിക്ക് ഭയങ്കര, എന്താ പറയുക, ഭയങ്കര വിഷമമായി. ആ പെൺകുട്ടി പാവം വിശ്വസിച്ച് അവിടെ നിൽക്കണ്, ഇവനിവിടെ കൂതറ കളിച്ച് ഇവിടെ നടക്കണ്, അവൻ്റെ കാശും കാര്യങ്ങളൊക്കെ പോണ്. ഇതുപോലുള്ള പെണ്ണുങ്ങളുടെ കൂടെ കൊണ്ടുപോയി നടന്നിട്ട് പിന്നെ അവൻ്റെ കാശും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി നട കളയുക. ഒരു വൈഫും ഒരു അല്ലെങ്കിൽ അച്ഛനും അമ്മ അവിടെ കാത്തു നിൽക്കണ്ടെന്നുള്ള ഒരു വിചാരം പോലും അവനില്ല അവിടെ. ഈ കാശ് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരൊരു നേരം പട്ടിണി കിടക്കാണോ, അല്ലെങ്കിൽ അവർ വല്ലതും കഴിച്ചോ? ഇവനിവിടെ നിന്ന് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണോ, ഏതോ ഒരു പെണ്ണിനെ വിളിച്ചു വരുത്തിയിട്ട്. അവിടെ അവൻ്റെ വൈഫ് ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിക്കാണ്ട് ഇവനെ വിളിക്കാൻ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇപ്പം ഒന്നും ഉണ്ടായില്ല എന്ന് വരും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. ചില വീടുകളിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്, വൈകുന്നേരം ഇപ്പോൾ ഒന്നും ഉണ്ടായെന്നും വരില്ല. അപ്പോൾ ഭക്ഷണം കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് വൈകുന്നേരം ഒരു ചായ മാത്രം കുടിച്ചിട്ട് അവർ ചിലപ്പോൾ വിളിക്കണ്ടാവുമായിരിക്കാം അല്ലേ? അങ്ങനെ വിളിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ നമുക്ക് പറ്റില്ലെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അവർ പറ്റില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണേ? ദൃശ്യത്തിൽ ദൃശ്യത്തിലെ മോഹൻലാൽ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും പോലെ എനി എനിക്കും എൻ്റെ കുടുംബമാണ് വലുത് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കുടുംബം തന്നെ നമുക്ക് വലുത് കേട്ടോ. ആ എന്തായാലും ഞാൻ ആലോചിക്കാതാ, ഒരിക്കലും ഞാൻ സദാചാര ഗുണ്ടായിസം കാണിക്കല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. എന്തോ എനിക്ക് ഇത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഇങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാട്ടോ. കമൻറ്റ് ബോക്സ് മിക്കവാറും കാലിയാവും, ആരും കാണും, പക്ഷെ ഒരൊറ്റാളും കമൻറ്റ് ബോക്സിലൊന്നും വരാറില്ല, അത് വേറെ കാര്യം. എന്നാലും ഇത് പറ്റിയെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് വിവരം അറിയും. ഇങ്ങനെ ഒന്ന് നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ പറയും, സത്യമാണോ ശരിയാണോ തെറ്റാണോ നിങ്ങൾ ഒന്ന് പറയണം കേട്ടോ. എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ പറഞ്ഞത് കാര്യം നൂറ് ശതമാനം ഉണ്ടെങ്കിൽ പോലും ഒരു എൺപത് ശതമാനമെങ്കിലും ശരിയാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. നിങ്ങൾക്കതുപോലെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ആക്കണം, ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇതേപോലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇനിയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കേണ്ടതാണ്, അറിയിക്കും. ഓക്കെ, വേറെന്താ? വേറെ ഒന്നുമില്ല. ഇതൊക്കെ തന്നെ ഇപ്പം അനുഭവം ഉണ്ടായത്. ഇന്ന് അഞ്ചു മണിക്കുണ്ടായ അനുഭവം ഇപ്പം ഈ സംഭവം ഉണ്ടായത്. എന്താ അല്ലേ, നമ്മുടെ കുടുംബം തന്നെ നമുക്ക് വലുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തുള്ളൂ അല്ലേ?
അല്ലാത്ത ജാതി. ഉം.